ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ കൗഡങ് പ്രിൻസിപ്പളിന് കോളേജിലെ വിദ്യാർത്ഥി യൂണിയൻ കൊടുത്ത മറുപടി കാണുമ്പോൾ ചാണകം ചാണകേന ശാന്തി കൃഷ്ണ ഇതല്ലാതെ മറ്റൊന്നും പറയാനില്ല കൗഡങ്ങിന് കൗഡങ് മറുപടി തന്നെ കൊടുക്കേണ്ടതുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ് മുറികളിൽ ചൂട് കുറയ്ക്കാൻ വേണ്ടി കൗഡങ് അമ്മായി ആയിട്ടുള്ള പ്രിൻസിപ്പൾ ചുവരു മുഴുവൻ കൗടങ് തേച്ച് ശാസ്ത്രത്തിൻ്റെ പുരോഗതി വെളിവാക്കിയത് പ്രിൻസിപ്പാളാണത്ര പ്രിൻസിപ്പൾ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ അതിലൊരു കാര്യമില്ല പുതിയ കാലഘട്ടത്തിലെ പിള്ളർ അതിനൊക്കെ പ്രാപ്തരാണ് പ്രതികരണ ശേഷിയുള്ളവരാണ് അതുകൊണ്ടാണ് കൺകുളിർക്കുന്ന ആ ചാണകം ചാണകേന ശാന്തി കൃഷ്ണ എന്ന ദൃശ്യം പുറത്തേക്ക് വരുമ്പോൾ ഉള്ളിൽ വല്ലാത്ത കുളിരുണ്ട് നോർത്തിലോട്ടൊക്കെ ചെല്ലുമ്പോൾ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയ്ക്ക് ഈ രാജ്യത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ തോന്നിവാസം കാട്ടിയതിൽ പ്രതികരിക്കാതെ ഇരുന്നത് ലോകം കാണുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം ഇങ്ങനെയാണോ എന്നുള്ള സംശയം ഉയരുന്ന സന്ദർഭത്തിൽ അങ്ങനെയല്ല പ്രതികരണ ശേഷി ഉള്ളവരാണ് എന്ന നിലയ്ക്ക് രണ്ട് പാക്കറ്റ് ചാണകവുമായി ചെന്ന് കൗഡങ് പ്രിൻസിപ്പളിൻ്റെ റൂം മുഴുവൻ അതേപടി തേച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് മണമടിച്ചിരിക്കട്ടെ എ സി റൂമിൽ ഞാൻ നല്ല കുളിരണിഞ്ഞിരിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ചാണകത്തിൻ്റെ സ്മെല്ലും അടിച്ചിരിക്കുമ്പോൾ അവർക്ക് പ്ലൂട്ടോണിയം കിട്ടുമെന്നാണ് കരുതിയത് ഇരട്ടി പ്ലൂട്ടോണിയം കൌഡങ് പ്രിൻസിപ്പൾ തന്നെ വലിച്ചു കേട്ടെ എന്ന രീതിയിൽ അവർ പ്രതികരിച്ച് കാണുമ്പോൾ ഈ രാജ്യത്തിന്റെ യുവതയിൽ ഇനിയും പ്രതീക്ഷയുണ്ട് जो अधिकार स्टूडेंट को है कि उसके मौजूदगी में क्लासरूम में गोबर लगना चाहिए था गोबर या नहीं लगा, आपको कैसे क्यों तो नहीं वीडियो है सारे हर उसमें हर तो तो पे वीडियो प्लेटफॉर्मी क्यूँ तो नहीं लिखा लिखाउट में लिखा उसमें और कैसे लिखा जाएगा वाले इसका वाले तो अरे मैम आप अपनी बात से मुकरिए मत दुनिया के सामने सर्वजगित हो चुका है वीसी साहब ने भी ये स्टेटमेंट दी है कि आप अपने जो है घर को लिपने का काम कीजिए पहले आपका परिचय मैडम शर्मा वाइस प्रिंसिपल सुनी तो मैडम जिसके रिक्वेस्ट है, है। मैडम अभी कॉलेज में ही थी हमारे आने से पहले कहाँ चली गई वो तो बहुत पहले से प्रोग्राम में गई हुई है अभी गई है है अभी गई अभी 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 नहीं आप दस बजे ऐसी तो मैं ही कॉलेज में हूँ अरे मैडम सुनिए तो आप मेरी बात सुनिए मेरी बात जो प्रयोग उन्होंने छात्रों की क्लासरूम सुनिए रिसर्च प्रोजेक्ट का ज्ञान जी प्रोजेक्ट लिया है आपने उससे बात किया रिसर्च प्रोजेक्ट आप रिसर्च करनी है ना अगर एक्सपेरिमेंट करना है वीसी साहब ने भी स्टेटमेंट तो दिया नहीं नहीं नहीं, नहीं, नहीं। आप, आप, आप अपने घर पे कीजिए आप अपने घर पे कीजिए देखिए एक, एक मिनट आप वो रिसर्च अपने घर पे कीजिए का भाई बुलाओ मनराज श्वेत को मैडम के आज रूम में जो रिसर्च उन्होंने करी है वो रिसर्च यहाँ भी लागू होनी चाहिए क्यों लागू होगी लागू पूरी तरीके से लागू होगी बुला लो जिसको बुलाना है

मैडम होती तो उनसे बात की जाती मैडम है ही नहीं रिसर्च प्रोजेक्ट इम्प्लीमेंट हो रहा है और कहाँ पे बैठती है मैडम यहाँ पे कहा बैठती है मैडम मैडम ही बता दो रूम बता दो मैडम कहाँ बैठती है मैडम नहीं है, तो गोबर लगाने का समय तो मिल जाता है आपके रूम में तो चल जाएगा लाओ चला के दिखा दूंगा एक मिनट में चला के दिखा दूंगा आपके रूम में तो सेंट्रलाइज एयर कंडीशनर स्टूडेंट पढ़े गोबर की क्लासरूम में एक परसेंट भी शर्म नहीं है तो सुगंधित तो करते तो तो हैं बाथरूम लक्ष्मी बाई कॉलेज मैडम की प्रिंसिपल का है बच्चों को यहाँ वॉशरूम की सुविधा इतनी त्रस्त है इतनी त्रस्त है कि स्टूडेंट ढंग से वॉशरूम को साफ टॉयलेट भी नसीब नहीं है तो जरा टॉयलेट में भी ठंड का काम देने का हम करेंगे क्योंकि रिसर्च प्रोजेक्ट है ചാണക സംഘികൾ കാട്ടിക്കൂട്ടുന്ന എന്ത് തരം വൃത്തികേടുകളെയും കയ്യും കെട്ടി നോക്കിയിരിക്കുന്നവരല്ല എന്നുള്ള കൃത്യമായ സന്ദേശമാവുകയാണ് റൂമിനകത്തൊക്കെ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വന്ന് ചാണകം വാരി എറിഞ്ഞിട്ട് പോകുമ്പോൾ അത് ചെന്ന് പതിക്കുന്നത് ഇതുപോലുള്ള കൗടങ്കുകളെ സൃഷ്ടിക്കുന്ന സംഘപരിവാറിന്റെ മുഖത്താണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കാലം വളരെ വേഗത്തിൽ പുരോഗതിയുടെ ഘട്ടത്തിലേക്കും മുന്നോട്ടും പ്രയാണം നടത്തുമ്പോൾ ഇവിടെ നേരം വെളുക്കാത്ത കുറെ അമ്മച്ചിമാരും അമ്മാവന്മാരും ചേർന്ന് ഈ നാടിനെ ശിലായുഗത്തിലേക്ക് നടത്തിക്കുകയാണ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസ് മുറിയിൽ ചെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു പ്രിൻസിപ്പൾ തന്നെ നിന്ന് ചാണകം വാരി വെഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഈ നാടിനെ കാണേണ്ടി വന്നത് ഈ നാട്ടിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഉദ്ധരിച്ചുകൊണ്ട് ആ ദൃശ്യം ലോകത്തിന് മുന്നിലേക്ക് പോകുന്നത് ലജ്ജിച്ച് തലതാഴ്ത്താനല്ലാതെ ഈ നാടിന് നാടിനെന്ത് പറ്റുമായിരുന്നു ആ അവസ്ഥയിൽ നിന്നാണ് ഈ നാടിൻ്റെ അഭിമാനം ഉയർത്തുന്ന രീതിയിലേക്ക് ആ കുട്ടികൾ പ്രതികരണവുമായി എത്തിയത് അഭിനന്ദിക്കാതെ തരമുണ്ടോ കുറച്ച് കുറച്ച് ചാണകം വാരി ആ കൗടങ് അമ്മച്ചിയുടെ മോന്തേക്കൂടെ അങ്ങ് തേച്ച് കൊടുത്തിരുന്നെങ്കിൽ വൃത്തിയായന് അധ്യാപകരെന്തോ ഗുരുക്കന്മാരാണ് അവരെ നമ്മൾ താണു വണങ്ങണമെന്നൊക്കെയാണ് സംഘപരിവാറുകാർ പഠിപ്പിക്കുന്നത് കാര്യം എന്ത് വിവരക്കേട് ഇവർ പറഞ്ഞു തന്നാലും നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നാണല്ലോ സംഗിണി അമ്മച്ചിമാർ അല്ലെങ്കിൽ സംഗിണികളായിട്ടുള്ള കുലകൾ അത് പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ ആയിക്കോട്ടെ ഏത് പദവിയിലെത്തിയാലും അവരെ ഗുരുതുല്യരായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല വിവരക്കേടുകളും വഹിച്ചുകൊണ്ട് നടക്കുന്ന കൗടങ്കുകളെ ആ നിലയ്ക്ക് തന്നെയാണ് കാണേണ്ടത് ആ കൗടങ് മനസ്സുകളെ അതേ നിലയ്ക്ക് നേരിട്ടില്ലെങ്കിൽ ഈ നാട്ടിൽ ഗുരുക്കന്മാരെ വണങ്ങണമെന്ന് പഠിപ്പിച്ചു വിടുന്ന രക്ഷിതാക്കളുണ്ട് എന്ത് പൊട്ടത്തരം കാണിച്ചാലും അതിനെ വണങ്ങി നിന്ന് നമ്മൾ അനുസരിച്ചോളണം വിനയപൂർവ്വം ഉൾക്കൊള്ളണം അല്ലെങ്കിൽ കോപത്തിന് പാത്രമാകും അതൊക്കെ പണ്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഏത് പദവിയിലിരുന്നാലും അത് മനുഷ്യരാണ് നമ്മളുടെ ഇടയിൽ നിന്ന് പോകുന്നവരാണ് അവർക്ക് പ്രത്യേക പ്രിവിലേജോ അല്ലെങ്കിൽ പ്രത്യേക ദിവ്യശക്തിയൊന്നും ഇല്ല ചെയ്യുന്ന പ്രവൃത്തിയാണ് ആദരിക്കപ്പെടേണ്ടത് ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആ കസേരയിലിരുന്ന് അവർ ചെയ്ത പ്രവൃത്തിക്ക് ഇതല്ലാതെ മറ്റൊരു രീതിയിലുള്ള പ്രതികരണവും അർഹിക്കുന്നില്ല ആ നിലയ്ക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചതിന് ഈ രാജ്യം അവരെ അഭിമാനപൂർവ്വം അഭിനന്ദിക്കുകയാണ് ഈ രാജ്യത്തിൻ്റെ അഭിമാനമാണ് അവർ കാത്തു സംരക്ഷിച്ചത് ഇവിടത്തെ വിദ്യാഭ്യാസ മേഖല ഇങ്ങനെ ചാണകമല്ല എന്ന് ലോകത്തിൻ്റെ മുന്നിൽ കാട്ടിക്കൊടുത്തതിന് അവരെ എത്ര തന്നെ പ്രശംസിച്ചാലും മതിയാകത്തുമില്ല